എപ്പോഴും വാർത്തകളിൽ ഇടം പിടിക്കാറുള്ള താരകുടുംബമാണ് നടൻ mohanlal ഇന്റേത്. ചെന്നൈയിൽ സെറ്റിൽഡ് ആയതുകൊണ്ട് തന്നെ വളരെ വിരളമായി മാത്രമേ mohanlal കുടുംബസമേതം മീഡിയയ്ക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടാറുള്ളൂ. പൊതുചടങ്ങുകളിൽ സുചിത്ര മാത്രമാണ് mohanlal ഇനൊപ്പം പോകാറുള്ളത്. മക്കൾ രണ്ടുപേരും തങ്ങളുടെ തിരക്കുമായി വിദേശത്താണ് കൂടുതൽ സമയവും. ഏറെക്കാലത്തിന് ശേഷം കഴിഞ്ഞ ദിവസം mohanlal ഇനൊപ്പം സുചിത്രയും മക്കളായ പ്രണവും വിസ്മയയും തിയേറ്ററിൽ എത്തിയതിന്റെ വീഡിയോ വൈറലായിരുന്നു. ചെന്നൈയിൽ നടന്ന barroz ഇന്റെ പ്രിവ്യൂ ഷോ കാണാനെത്തിയതായിരുന്നു താരകുടുംബം. അക്കൂട്ടത്തിലൊരു വീഡിയോയാണ് ഇപ്പോൾ വലിയ രീതിയിൽ വൈറലാവുന്നത്. pranav mohanlal തിയേറ്ററിലേക്ക് വരുമ്പോഴും സിനിമ കണ്ട് തിരിച്ചിറങ്ങി പോകുമ്പോഴുമൊക്കെ ഒരു അജ്ഞാത സുന്ദരിയെ ഒപ്പം കാണാം. അതുമൊരു വിദേശിയായ വനിത. പ്രണവിന്റെ യാത്രകളിൽ ഈ പെൺകുട്ടിയെയും ഒപ്പം കണ്ടവരുണ്ട്. ഇവർ ഒന്നിച്ചുള്ള വീഡിയോ മുമ്പ് സോഷ്യൽ മീഡിയയിൽ എത്തിയിരുന്നു. എന്നാൽ ആദ്യമായാണ് താരകുടുംബത്തിനൊപ്പം ഒരു മിസ്റ്ററി ഗേൾ പൊതുപരിപാടിയിൽ പ്രത്യക്ഷപ്പെട്ടത്. തിയേറ്ററിലേക്ക് നടന്നു വരുമ്പോൾ മുന്നിൽ സുചിത്രയും പിന്നാലെ പ്രണവും വിസ്മയയും ഒപ്പം ഈ പെൺകുട്ടിയെയും കാണാം. തിരികെ കാറിൽ കയറി പോകുമ്പോഴും പ്രണവ് വിസ്മയയ്ക്കൊപ്പം ഈ പെൺകുട്ടിയെ ഭദ്രമായി കാറിൽ കയറ്റി അയക്കുന്നതും കാണാം. മുൻപും പ്രണവിന്റെ യാത്രാ വീഡിയോകളിൽ ഈ പെൺകുട്ടിയെ ഒപ്പം കണ്ടവരുണ്ട്. എന്നാൽ ഇതാദ്യമായാണ് താരകുടുംബത്തോടൊപ്പം ഈ പെൺകുട്ടി എത്തുന്നത്. അങ്ങനെ pranav mohanlal ഇന്റെ റിലേഷൻഷിപ്പ് സ്റ്റാറ്റസ് താരകുടുംബം തന്നെ പബ്ലിക്കാക്കിയിരിക്കുകയാണ്.